വനിതാ ഫുട്ബോൾ താരങ്ങളോട് ശാരീരിക അതിക്രമം കാണിച്ച അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ദീപക് ശർമ്മയെ റിമാൻഡ് ചെയ്തു. മദ്യലഹരിയിൽ താരങ്ങളുടെ റൂമിലേക്ക് അതിക്രമിച്ചു കയറി മർദ്ദിക്കുകയും അസഭ്യം പറയുകയുമായിരുന്നു Deepak Sharma. പരാതി പിൻവലിക്കാൻ A I F F വനിതാ കമ്മിറ്റി അധ്യക്ഷയും ടീമിന്റെ മാനേജറും യുവതികളോട് സമ്മർദ്ദം ചെലുത്തിയെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്.
അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും ഹിമാചൽ പ്രദേശ് ഫുട്ബോൾ ഫെഡറേഷൻ ജനറൽ സെക്രട്ടറിയുമാണ് അറസ്റ്റിലായ Deepak Sharma. ഹിമാചലിൽ നിന്നുള്ള ഖാദ് എഫ് സിയുടെ ഉടമയായ ദീപക് ടീമിലെ രണ്ട് താരങ്ങളെ ശാരീരികമായി ഉപദ്രവിച്ചെന്നും അസഭ്യം പറഞ്ഞെന്നുമാണ് പരാതി. വെള്ളിയാഴ്ച രാത്രിയാണ് സംഭവം. ഇന്ത്യൻ വനിതാ ലീഗ് സെക്കൻഡ് ഡിവിഷൻ ടീമായ ഖാദ് എഫ് സി ഗോവയിൽ കളിക്കാനെത്തിയതായിരുന്നു. മത്സരശേഷം മുറിയിൽ വസ്ത്രം മാറുകയായിരുന്നു രണ്ട് താരങ്ങൾ. ഈ സമയം റൂമിലേക്ക് അതിക്രമിച്ചു കയറിയ ദീപക് താരങ്ങളെ അസഭ്യം പറയുകയും ഒരാളുടെ മുഖത്തടിക്കുകയും ചെയ്തു. ദീപക് മദ്യലഹരിയിലായിരുന്നെന്നും താരങ്ങളുടെ പരാതിയിൽ പറയുന്നു. പൊട്ടിക്കരഞ്ഞ് താരങ്ങൾ പരാതി അറിയിച്ചപ്പോൾ അത് പിൻവലിക്കാൻ സമ്മർദ്ദം ചെലുത്തുകയായിരുന്നു ടീമിന്റെ മാനേജറും ദീപക് ശർമ്മയുടെ ഭാര്യയുമായ നിവേദിതയും അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ വനിതാ കമ്മിറ്റി അധ്യക്ഷ വലേങ്ക അലേമയും. ഇതോടെ താരങ്ങൾ മാച്ച് റഫറിയെ നേരിട്ട് സമീപിച്ചു. ഇദ്ദേഹമാണ് അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷനെ വിവരമറിയിച്ചത്. സംഭവം വാർത്തയായതോടെ കായികമന്ത്രി അനുരാഗ് താക്കൂർ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാൻ ഫെഡറേഷനോട് ആവശ്യപ്പെട്ടു. ഇതിന് പിന്നാലെ ഗോവ പോലീസെത്തി ദീപക് ശർമ്മയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ശാരീരിക പീഡനം ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് ദീപക് ശർമ്മയ്ക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. സംഭവം അന്വേഷിക്കാൻ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ മൂന്നംഗ സമിതിയെയും വെച്ചിട്ടുണ്ട്. മുൻ ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷനും ബി ജെ പി എം പിയുമായ ബ്രിജ്ഭൂഷൺ സിംഗ് വനിതാ താരങ്ങളെ പീഡിപ്പിച്ചെന്ന ആരോപണത്തിൽ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും തുടരുകയാണ് ഫുട്ബോൾ ഫെഡറേഷനിലെ ഈ പീഡന പരാതി. News desk twenty four.